പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഞാനിനി എന്തൊക്കെ സംഭവിച്ചാലും വിവാഹം കഴിക്കുന്നത് രുക്മണിയെ തന്നെ ആയിരിക്കും. ആ കാര്യത്തിൽ ഒരു സംശയവും ആർക്കും വേണ്ട. ഇത് ഞാനെടുത്ത തീരുമാനമാണ്. അപ്രതീക്ഷിതമായ അച്ചുവിൻ്റെ ഈ തീരുമാനം കേട്ട് ഞെട്ടി നിൽക്കുകയാണ് എന്ത് ചെയ്യണം എന്നറിയാതെ അർച്ചനയും സഹോദരന്മാരും. ഇത് കാണുന്ന വിജയശങ്കർ ആകട്ടെ, നടക്കില്ലടാ, നിന്റെ ഈ ആഗ്രഹം ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ടേൽ നടക്കില്ല, ഞാനത് സമ്മതിക്കുകയില്ല. തൻ്റെ സമ്മതമൊക്കെ ആർക്ക് വേണമെടോ? ഇന്നത്തെ കാലത്ത് നിങ്ങളുടെ സമ്മതമൊന്നും ആർക്കും വേണ്ട. രണ്ടുപേർ ഇഷ്ടപ്പെട്ടാൽ അവർ വിവാഹം കഴിക്കുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണോ അത് ചെയ്തോ, തടയാൻ പറ്റുന്നത് എന്താണോ അത് ചെയ്തോ, മനസ്സിലായോ? ഇത് കേട്ട് ആകെ ഞെട്ടിപ്പോകുന്ന വിജയ് ശങ്കർ നിന്നെ ബാക്കി വെക്കില്ലടാ എന്നുള്ള ഭീഷണിയുമായി അവിടെ നിന്ന് പോകുന്നു. എന്നാൽ അച്ചുവിന് എതിരായി നിൽക്കുകയാണ് മറ്റു രണ്ട് സഹോദരന്മാരും. ഇത് കാണുന്ന അർച്ചന ഇനി എന്ത് ചെയ്യണം എന്നറിയാതെ പകച്ചു പോകുന്നു. ഇതേ തുടർന്ന് അച്ചുവിനെ ചെന്ന് കാണുന്ന അർച്ചന കാര്യങ്ങൾ ചോദിക്കുകയാണ്. നീ കാര്യമായിട്ട് പറയുകയാണോ അവളെ നീ സ്നേഹിക്കുന്നുണ്ട് എന്ന്? അതെ, ഞാൻ വിവാഹം കഴിക്കുന്നുണ്ട് എങ്കിൽ അത് രുക്കു തന്നെയായിരിക്കും. ചേച്ചി എന്നെ പിന്തിരിപ്പിക്കാൻ നോക്കേണ്ടതില്ല, എനിക്കവളെ അത്രയധികം ഇഷ്ടമാണ്. ഇതോടെ ആകെ തകർന്നു പോകുന്ന അർച്ചന എന്തു ചെയ്യണമെന്ന് ആലോചിക്കുകയാണ്. ഇതിനിടയിൽ മറ്റു രണ്ട് സഹോദരന്മാരും എതിർപ്പുമായി മുന്നിലേക്ക് എത്തുകയും ചെയ്യുന്നു. Do like, share and subscribe.